Cherpunkal Holy Cross higher secondary സ്കൂളിലെ N S S volunteers Kozhuvanal Saint Mary's കാരുണ്യഭവനിലെ വയോജനങ്ങളോടൊപ്പം പുതുവത്സരാഘോഷം നടത്തി. പാട്ടുകൾ പാടിയും നൃത്തം ചെയ്തും സ്നേഹവചസ്സുകളുമായി പ്രായമായ മാതാപിതാക്കൾക്ക് വിദ്യാർത്ഥികൾ സന്തോഷം പകർന്നു നൽകി.
ഞാൻ നിന്റെ ദൈവമൽ, കരയരുതേ ഇനി കണ്ണ്, ഞാൻ നിന്റെ കൂടെയില്ലേ.
മാൺപുകൾ വിടരട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ, മനസ്സു നന്നാവട്ടെ.
കുട്ടികൾ നടത്തിയ മത്സരങ്ങളിൽ വൃദ്ധജനങ്ങളും ആവേശപൂർവ്വം പങ്കുചേർന്നു. ഒരുമിച്ച് പുതുവത്സരം ആഘോഷിച്ച് മടങ്ങുന്ന കുട്ടികളെ ഇനി എന്നു വരുമെന്ന ചോദ്യത്തോടെയാണ് അവർ യാത്രയാക്കിയത്. പുതുവത്സരാഘോഷങ്ങൾ ഗ്രാമപഞ്ചായത്ത് അംഗം പി സി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പൽ ഫാദർ സോമി മാത്യു അധ്യക്ഷനായിരുന്നു. ളാലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Jessy George, Vincent D Paul, president Tom C Joseph, Karunyabhavan mother sister Solit, Karunyabhavan president A J Thomas Ambazhathinal, N S S programme officer doctor P J Sindhurani, Vincent de Paul Mother Teresa conference, Vincent de Paul Saint Mary's conference അംഗങ്ങൾ ഷാജി George, nice George, Geethu Maria, Sunny, volunteer leaders Nijin Kottoor, Doni boss എന്നിവർ പ്രസംഗിച്ചു.